Doctor Mohan Varghese, doctor Mohan Varghese ദാ പലതരത്തിലുള്ള സൂചനകൾ വരുന്നുണ്ട്. ബി ജെ പി ഏറെക്കുറെ മൂന്നാം തവണ ഉറപ്പിച്ചു എന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കവും ഇതിനു മുൻപും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ത്യ മുന്നണി ഒരു ഒരു പ്രതിപക്ഷ ചേരിക്ക് സാധ്യമാകുന്ന തരത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും ഒരു തരത്തിലും രാഷ്ട്രീയമായ ഒരു ചേർച്ചയും ഇല്ലാതിരുന്നിട്ട് പോലും സകല പിണക്കങ്ങളും സകല തരത്തിലുള്ള വൈരുദ്ധ്യങ്ങളും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഒരുമിച്ച് ഒരു കുടക്കീഴിൽ നിന്നു. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് പോലും ഏഴ് ഘട്ടത്തിന് തൊട്ട് തലേന്ന് പോലും ഇന്ത്യ മുന്നണി യോഗം ചേരുന്നു, ഇന്ന് യോഗം ചേരുന്നു, വലിയ പ്രതീക്ഷ വെക്കുന്നു. മല്ലികാർജുന ഖാർഗെ, അരവിന്ദ് കെജ്രിവാൾ എല്ലാവരും ഈ പറയുന്ന പ്രതീക്ഷ മുന്നോട്ട് വെക്കുന്നു. എന്നിട്ടും ഇങ്ങനെയാണ് എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ. ഇതിനപ്പുറത്തൊരു പ്രതീക്ഷ പ്രതിപക്ഷ ചേരിക്കുണ്ടാവുമോ?
ഈ മധു, ഒരു ഇംഗ്ലീഷ് ഒരു സേയിങ് ഉണ്ട്, ലീവിങ് നോ സ്റ്റോൺ അൺടേൺഡ്. അതായത് എല്ലാ പഴുതുകളും അടച്ച് എല്ലാ സാധ്യതകളും ഉപയോഗിച്ച് ഇൻഡെക്സ് ഓഫ് ഓപ്പോസിഷൻ യൂണിറ്റി, പ്രതിപക്ഷ ഐക്യ സൂചിക എക്കാലത്തെയും വലിയ നിലയിൽ ഈ സമീപ ഭൂതകാലത്തെ, ഈ നമുക്ക് നല്ല ഓർമ്മയിലുള്ളൊരു ഭൂതകാലം, അത് എഴുപത്തിയേഴ് മുതലുള്ള കേരളത്തിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന സീനിയർ സുഹൃത്തുക്കൾ ഉൾപ്പെടെ എഴുപത്തിയേഴിലെ ഒരു ഇൻഡെക്സ് ഓഫ് ഓപ്പോസിഷൻ യൂണിറ്റി നമ്മൾ കണ്ടതാണ്. ഒരു മഹാമേരുവായി നിറഞ്ഞു നിന്ന ശ്രീമതി ഇന്ദിരാഗാന്ധിയെയും അന്നത്തെ കോൺഗ്രസ് പാർട്ടിയെയും പരാജയപ്പെടുത്തിക്കൊണ്ട് ജനതാ പാർട്ടി അധികാരത്തിൽ വരുന്നത് സകല കോൺഗ്രസ് ഇതര പ്രതിപക്ഷ സ്പേസിനെ ഒന്നടങ്കം കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ്. അപ്പൊ അതിനുശേഷം ഇത്രയും വലിയ ഒരു ഇൻഡെക്സ് ഓഫ് ഓപ്പോസിഷൻ യൂണിറ്റി ഭാരതത്തിൽ സംഭവിച്ചിട്ടില്ല. ഇത് ഒരിക്കലും ചേരത്തില്ല, ചേരില്ല എന്ന് നമ്മൾ കരുതുന്ന ശിവസേനയും കോൺഗ്രസും ഒരുമിച്ച് വരികയാണ്. ഈ ജാതി പാർട്ടികളെന്ന് പറയുന്ന ലാലു പ്രസാദ് യാദവിൻ്റെ പാർട്ടിയും മുലായം സിംഗ് യാദവിൻ്റെ പാർട്ടിയും ബീഹാറിലും ഉത്തർപ്രദേശിലും കാസ്റ്റ് ബേസ്ഡ് കോയലീഷൻ, അത് കോൺഗ്രസ് കെട്ടിപ്പടുത്ത ഒരു റെയിൻബോ കോയലീഷനെ തകർത്തുകൊണ്ടാണ് വേറൊരു നറേറ്റീവിലേക്ക് എം വൈ കോമ്പിനേഷനുമായി അഖിലേഷ് യാദവും അതുപോലെ തേജസ്വി യാദവും കടന്നു വരുന്നത് ഇപ്പോൾ. അപ്പൊ ഇതിനെല്ലാം ഒരുമിച്ച് ചേർത്ത് ഭൂമിയോളം താണുകൊണ്ട് കോൺഗ്രസ് നാനൂറ്റി അൻപതിനും നാനൂറ്റി എൺപതിനും ഇടയ്ക്ക് ചരിത്രപരമായി മത്സരിച്ച സീറ്റുകൾ മാറ്റിവെച്ചുകൊണ്ട് മുന്നൂറ്റി മുപ്പതിലേക്ക് ഒതുങ്ങിക്കൊണ്ട് ഘടകകക്ഷികളെ ഉൾക്കൊണ്ടുകൊണ്ട് പരമാവധി വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട്, അത് മാത്രമല്ല ബംഗാളിൽ ഒറ്റയ്ക്ക് മത്സരിക്കേണ്ടി വരുമ്പോഴും മമതാ ബാനർജിയെ പിണക്കാതെ ഒരുപക്ഷെ പ്രചരണത്തിന് പോലും ശ്രീ രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ ബംഗാളിൽ കാലുകുത്തിയിട്ടില്ലെന്ന് ഓർക്കണം. അത്രയും പഴുതുകൾ അടച്ച് കോൺഗ്രസ് ഇത് ചെയ്യുമ്പോഴും ഇന്ത്യ മുന്നണി പ്രവർത്തിക്കുമ്പോഴും ഇപ്പോൾ കാണുന്ന നമ്പേഴ്സ് വിശ്വസിക്കാമെങ്കിൽ നൂറ്റി അൻപതിൽ താഴെയാണ്. അപ്പോൾ കോൺഗ്രസ് ലഭിക്കാവുന്ന എഴുപതിൽ താഴെയായിരിക്കണം. മറ്റ് ഘടകകക്ഷികൾക്കെല്ലാം കൂടെ ചേർത്ത് എഴുപത് എൺപതോ നൂറ്റി അൻപതിൽ താഴെ എന്ന് പറയുമ്പോൾ അതിനർത്ഥം രണ്ട് കാര്യങ്ങളാണ് ഇതിൽ നിന്ന് സൂചന. ഒന്ന്, മോദിയുടെ ഗ്യാരന്റി ജനം വിശ്വസിച്ചു എന്ന് വിധി എഴുതാം, അതാണ് ഒരു സാധനം. രണ്ട്, ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ ഇപ്പം നമ്പേഴ്സിൻ്റെ കാര്യം വളരെ പ്രധാനമാണ്. ഇപ്പം ഒരു ഒരു ടു ഹോഴ്സ് റേസായി മാറുകയാണ്. ഒരു വശത്ത് എൻ ഡി എ, ഒരു വശത്ത് യു പി, അല്ല മൂന്നാമതൊരു കക്ഷിയില്ല. അത് ആകെപ്പാടെയുള്ളത് ഉത്തർപ്രദേശിൽ ബഹുജൻ സമാജ് പാർട്ടിയാണുള്ളത്, അല്ലെങ്കിൽ ആന്ധ്രാപ്രദേശിൽ വൈ എസ് ആർ കോൺഗ്രസ്, ഒറീസയിൽ ബിജു ജനതാദൾ. അല്ലാതൊന്നും പ്രമുഖ കക്ഷികളൊന്നും തന്നെ ഒരു മൂന്നാം മുന്നണിയായിട്ടോ ഒരു മൂന്നാം ശക്തിയായിട്ടോ ഇല്ല. സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ വളരെ ദുർബലരുമാണ്. അങ്ങനെ നേരിട്ട് വരുമ്പോൾ ഇപ്പോൾ കാട്ടുന്ന സൂചന അനുസരിച്ച് നാൽപ്പത്തി എട്ടിനും അൻപതിനും ഇടയ്ക്ക്, അല്ലെങ്കിൽ നാൽപ്പത്തെട്ടിനും അൻപത്തിരണ്ടിനും ഇടയ്ക്ക് ശതമാനം വോട്ടുകളാണ് ദേശീയ ജനാധിപത്യം നേടി സഖ്യം നേടിയിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ബി ജെ പിക്ക് ഒറ്റയ്ക്ക് മുപ്പത്തിയേഴ് ശതമാനം വോട്ടുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. അത് കൺവേർട്ട് ചെയ്ത് ഇത്രയും സീറ്റുകളാകുമ്പോൾ, മുന്നൂറ്റി മൂന്ന് സീറ്റാകുമ്പോൾ അതിനേക്കാൾ വലിയ number conversion conversion of votes into seats എങ്ങനെ വരുമ്പോൾ ഒരു പക്ഷേ ഇത് അങ്ങനെയാണ് പ്രൊജക്ട് ചെയ്യുന്നത്. എക്സിറ്റ് പോളുകൾ പ്രൊജക്ട് ചെയ്യുന്ന ഒരു മെത്തഡോളജി എന്ന് പറയുന്നത് ഈ വോട്ട് ഷെയറിനെ സീറ്റായി കൺവേർട്ട് ചെയ്യുകയാണ്. അത് മാത്രമല്ല, എനിക്ക് ഏക സംശയമുള്ളത് എക്സിറ്റ് പോളിൽ എത്രയാണ് സാമ്പിൾ സൈസ്. ഒരു ആരോഗ്യപരമായ എക്സിറ്റ് പോളിൽ നാലായിരമാണ്. പത്ത് ലക്ഷം വരുന്ന നിയോജക മണ്ഡലത്തിൽ പത്ത് ലക്ഷം പേര് പോൾ ചെയ്യുമ്പോൾ അതിൽ നാലായിരം പേരെയെങ്കിലും സാമ്പിളായിട്ട് എടുക്കണം. അത് റാൻഡം സാമ്പിളിംഗ് മാത്രമല്ല, സ്ട്രാറ്റിഫൈഡ് സാമ്പിളിംഗ് ആയിരിക്കണം. അത് ഏറ്റവും ആധികാരികമാണ്. അത് വെച്ചിട്ടാണ് ആവശ്യത്തിന് എണ്ണം നിയോജക മണ്ഡലങ്ങൾ പ്രത്യേക മേഖലകൾ തിരിച്ചെടുക്കുകയും അത് വെച്ച് സീറ്റുകൾ പ്രൊജക്ട് ചെയ്യുകയും ചെയ്യുക എന്നതാണ് രീതി.
ഓക്കെ, ശരി. ഓക്കെ, അങ്ങിപ്പോ ഈ പ്രതിപക്ഷ ഐക്യത്തിന്റെ കാര്യത്തിൽ എഴുപത്തിയേഴിലെ കാര്യം പറയുന്നു. പക്ഷെ അന്ന് ഇപ്പോ അന്ന് ഇന്ദിരാഗാന്ധിക്ക് അപ്പുറത്ത് അതേ തലയെടുപ്പുള്ള ജെ പി നിൽപ്പുണ്ട്. ഇന്ന് നരേന്ദ്രമോദിക്ക് അപ്പുറത്ത് ആര് നിൽക്കുന്നുണ്ട് എന്നതൊരു ചോദ്യമാണ്.